എന്താ നമ്മുടെ ഒരു വീഡിയോ. ഇപ്പം ഞാൻ കുറച്ച് സീരിയസ് ആവട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ സീരിയസ് ആയി. ഇനി കളിതമാശ അല്ല, ഇത് കാര്യം സീരിയസ് ആണ്. ഓക്കെ, അതുകൊണ്ടാണ് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും ഈ കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കുടിക്ക്, ചായ കുടിച്ചിട്ട് സീരിയസ് ആയാൽ മതി.
കുടിക്കാൻ നിൽക്ക്. ഇവള് കാര്യം പറയണ സമയത്ത് ഇടയിൽ കൂടെ കണ്ട ഈ പ പച്ച കോമഡി പറയുന്നത്.
നിങ്ങൾ വെറുതെ അപ്പപ്പ നീ സീരിയസ് ആവരുത് കേട്ടാ.
ഈ കമ്മലൊന്നും എനിക്ക് ഇട്ടിട്ട് എന്നെ കൊണ്ടുതന്നെ ഈ ഭാരം താങ്ങാൻ പറ്റുന്നില്ല.
പിന്നെ എന്തിനാ എടുത്തിട്ടുണ്ട്?
എന്താ ചെയ്യുക, ഇടയ്ക്കൊരു ഇത് എനിക്ക് പിന്നെ ഇഷ്ടമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ലുക്കിൽ ഇങ്ങനെ ഒരു വായി വെച്ചോളൂ എല്ലാവരും, കപ്പ വെച്ചോളൂ. എന്നിട്ട് ഞാൻ ആ വയ്ക്കാം. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയൊരു കശപ്പുണ്ടല്ലോ. കപ്പ എൻ്റെ ഫേവറേറ്റ് ആണ്.
കപ്പ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചല്ല, അതുകൊണ്ട് കയ്പൊക്കെ കാണും. അത് അവിടെ കടയിൽ കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി അവർ
സൂപ്പർ.
കുറ്റം പറയില്ലെന്ന്.
ഒരുപാട് നാളായി കുറ്റം പറയുന്നപ്പോ കപ്പയല്ലേ,
ആ, എന്നാലും പറഞ്ഞല്ലോ കയ്പെന്ന്. അതാണ് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടിട്ട്.
അതല്ല കറി വന്ന്. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് ഇതിന്റെ ഇടയിലെടുത്ത വീഡിയോ ഞാൻ നിങ്ങളോട് ആഡ് ചെയ്യാം. അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? രേണു ഒന്ന് അടിമുടി കാണിക്കുന്നു. പറഞ്ഞില്ലേ, ഉച്ചയ്ക്കുള്ള കുക്കറിൽ കിടന്ന് വേവുന്ന സാധനം ഇതായിരുന്നു നമ്മുടെ കപ്പ. കപ്പ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല കപ്പ കിട്ടുന്നത് വളരെ അപൂർവമാണ്. ഇത് സംഭവം ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തതാണ് ചിക്കൻ. അപ്പോൾ കപ്പയുടെ കൂടെ ഒരു ചിക്കൻ ഇരിക്കട്ടെ വെച്ചു. മീനെ അത്ര ഇതായിട്ട് വാങ്ങിക്കാനൊരു മനസ്സില്ല, അതുകൊണ്ട് കപ്പ് ചിക്കൻ വാങ്ങിച്ചു. അങ്ങനെ ചിക്കനും കപ്പയും. അതാ മീനും അവിടെ ഇരുന്നിട്ട് പന്നീർ ഫ്രൈഡ് റൈസ് പുലാവ് കഴിക്കുന്നു. പുലാവ് പുലാവ്. അപ്പം ഞാനിത് കഴിക്കട്ടെ. ആരുടെയെങ്കിലുമൊക്കെ വായിൽ വെള്ളം മൂറുന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ, ഒരു വായി വെച്ച് തരാം. ഓക്കേ, നമ്മുടെ ഇന്ന് ഉച്ചയ്ക്കുള്ളത് രേണു എടുക്കുന്നത്. ഇളക്കി ഇളക്കി എടുക്കരുത് ദയവ് ചെയ്തിട്ട്. ഇതാ എല്ലാവരും ആ വെച്ചോളൂ. ഇത് പുൽക്കയാണ്, പുൽക്ക. നമ്മുടെ മെയിൻ സാധനം ഇതാ. എനിക്ക് കപ്പയില്ലേ, കപ്പ തന്നെ നല്ലപോലെ കുഴയണം. ഇത് എന്ത് ചിക്കനാണ്? ഈ ബട്ടർ ചിക്കനാണ് നീ ഓർഡർ ചെയ്തത്. ഇങ്ങനെ ഒരു വായി വെച്ചോളൂ എല്ലാവരും, കപ്പ വെച്ചോളൂ. എന്നിട്ട് ഞാൻ ആ വയ്ക്കാം. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയൊരു കശപ്പുണ്ടല്ലോ. കപ്പ എൻ്റെ ഫേവറേറ്റ് ആണ്.
കപ്പ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചല്ല, അതുകൊണ്ട് കയ്പൊക്കെ കാണും. അത് അവിടെ കടയിൽ കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി അവർ
സൂപ്പർ.
കുറ്റം പറയില്ലെന്ന്.
ഒരുപാട് നാളായി കുറ്റം പറയുന്നപ്പോ കപ്പയല്ലേ,
ആ, എന്നാലും പറഞ്ഞല്ലോ കയ്പെന്ന്. അതാണ് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടിട്ട്.
അതല്ല കറി വന്നിട്ട് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചൊന്നും കുറ്റം പറയാൻ പറ്റില്ല.
എന്നാലും പറയും ഒരു കുറ്റം.
എന്നാലും പറയാം, ഈ കപ്പയ്ക്ക് പറ്റിയ കറി ഇതല്ല, മുളകിട്ട കറിയാണ് കപ്പയ്ക്ക് പറ്റിയത്.
അതൊന്നും ഇവിടെ ഇല്ലേനും.
സൂപ്പറായിട്ടുണ്ട്. കണ്ടോ കപ്പ കണ്ടോ? ഞാൻ എത്ര കഴിക്കണ കണ്ടാ കപ്പ.
അത്രയൊന്നും കഴിക്കില്ല, അതിൻ്റെ പകുതി അവിടെ മാറ്റി വയ്ക്കും. ആൾ വെറുതെ കാണിക്കുന്നു.
ഇല്ല, ഞാൻ കഴിക്കൂട്ടാ കപ്പ. പറ്റാതെ ഞാൻ കഴിക്കും. കപ്പ എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അത്രയാണ്, ബാക്കി അവിടെ ഇടും.
അപ്പോൾ ഓക്കെ, കഴിച്ചിട്ട് ഇനി ലൈവിന് വരണം. ഓക്കെ, അപ്പം ഞാൻ കഴിക്കട്ടെ.
ഓക്കെ ഓക്കെ. എന്താ എരിവുണ്ടോ? ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ?
നീ എൻ്റെ വായി നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നോ?
ഞാൻ കഴിച്ചു.
ആ ചിക്കൻ പീസ് എടുത്ത് കഴിക്കേ. ഒന്നും വേസ്റ്റ് എടുക്കരുത്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നല്ല കുട്ടിയായിട്ടിരിക്കണം, നല്ലപോലെ ഫുഡ് കഴിക്കണം എന്നൊക്കെ. വെയിറ്റ് നോക്കണം നാളെ നിനക്ക്. എന്നിട്ടുണ്ട് ഞാൻ ഒരു മാസത്തിന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇപ്പം നോക്കണ്ട.
അപ്പോൾ ഞാൻ കഴിക്കണം തന്നെ കാണിക്കണില്ല. നീ എന്താ എൻ്റെ കാലും കൈയൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ?
നിൽക്കാൻ പറ്റില്ല ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ. ഒന്നും വിചാരിക്കരുത്. അങ്ങനെ നോക്കിയാൽ ഞാൻ പേടിക്കുമോ?
സൂപ്പർ. അപ്പോൾ ഓക്കെ, നിനക്കെന്താ രാത്രിക്ക്?
ശരി, അപ്പോൾ എനിക്കാ ചോറ് ചോറ് ചോറ്
പന്നീർ പുലാവിനാണ്. അപ്പോൾ ഈ പുലുക്ക എവിടുന്ന് ഓർഡർ ചെയ്തു നീ?
പുളുക്കി അവിടെ തന്നെ. എന്താണ് നന്നായിട്ടാ?
സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യണു. ചിക്കൻ നോക്കട്ടെ കേട്ടോ.
ടേസ്റ്റ് നോക്കാൻ വേണ്ടി വാങ്ങിച്ചാണ് കേട്ടോ.
ഇത് എവിടുന്ന് അറിയോ? ഇത് നമ്മൾ സൗക്ക് സൗക്കാണ്, സൗക്ക്.
ഇതൊരു മലയാളീസിൻ്റെ കടയാണ്, നമ്മുടെ മലയാളീസ് കുട്ടികളുടെ കടയാണിത്.
ആ ചുട്ടിട്ട് പോയി, നല്ല ചൂടുണ്ട് ചിക്കൻ.
കുട്ടികളാ.
കുട്ടികളെന്ന് പറയാം.
എന്നാ കഴിക്കാണ് പോയിട്ട്. ഏ അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. കൈയൊന്നും കഴുകാണ്ട് തന്നെ ഇനി ഒന്ന് നല്ല സ്വാദിഷ്ടമായി ഒന്ന് രുചിച്ച് രുചിച്ച് ഞാനൊന്ന് കഴിക്കട്ടെ. ഇവിടെ കപ്പ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു രക്ഷയില്ല മക്കളെ.
എല്ലാവരും
കപ്പ കണ്ട ഞാൻ ആള് വേറെ ലെവലാണ്. എനിക്കിഷ്ടമുണ്ടാ. ഇവൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ, അത് വേറെ കാര്യം. ചില സാധനങ്ങൾ കഴിക്കുന്നത് കഴിക്കണം. ഇവൾക്ക് കാവത്ത് ഇഷ്ടമല്ല, ചേമ്പ് ഇഷ്ടമല്ല, കപ്പ ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ്. നല്ലതൊന്നും ഇവൾക്ക് പിടിക്കില്ല.
അതെ,
ഇതിൻ്റെ കൂടെ അങ്ങ് മുളകിട്ട മീൻകറിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ സോമ ടേസ്റ്റ്. ഫിഷ് ഉണ്ടായിരുന്നു ഇവിടെ, നമ്മുടെ വീട്ടിലല്ല, ഹോട്ടലിൽ. പക്ഷേ
ഇല്ലല്ല, ഫിഷൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അതിനിപ്പോൾ എന്താ.
സോമ ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിക്കുമ്പോഴേക്കും ലൈവിന് സമയമാവും. അപ്പോഴേക്കും മൊബൈൽ കുറച്ചുകൂടെ ചാർജ് കൂട്ടട്ടെ. അപ്പം ഇനി ഞാൻ കഴിച്ചിട്ട് വരാവേ. ഓക്കെ, ഇന്നത്തെ ഒരിത് നാളെ മറ്റന്നാൾ ഡേ my life എടുക്കാം.
നാളെ സൺഡേ, എല്ലാം ലീവാണ് നാളെ.
സൺഡേ എനിക്ക് ഡേ my life എടുക്കാൻ പറ്റില്ല.
അതെ, മൺഡേ പറ്റില്ല.
ഇനി മണ്ടയ്ക്ക് എന്താണ്?
മൺഡേയിൽ പുറ അവിടെ പോകണം പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്തായാലും നെക്സ്റ്റ് വീക്ക് പറ്റില്ല. നെക്സ്റ്റ് വീക്ക് ബർത്ത്ഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലായിരിക്കും ദിയ. ഉള്ള കാര്യം പറയാലോ.
അതെ, എനിക്കറിയില്ല കേട്ടോ അതാ തിരക്കുന്നത്. ഞാൻ തിരക്കില്ലല്ലോ. ഇനിയിപ്പോൾ അവള്
ദിയക്ക് ഷോ ഇല്ലല്ല, ദിയക്ക് ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിക്കണം, അതുണ്ട്. ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
ഇത് മന്ത്ലി വീട്ടിലേക്ക് വാങ്ങിക്കുന്ന സാധനങ്ങള്.
അത് ഒരു ദിവസം പോകും. പിന്നെ ഒരു ദിവസം വന്നിട്ട് ബർത്ത്ഡേ ഷോപ്പിംഗ് ഉണ്ട് ആൾക്ക്.
പിന്നെ
ആ രണ്ടു ദിവസം കഴിഞ്ഞില്ലേ. പിന്നെ വന്നിട്ട് ഏ അതല്ല, അത് ഒരു ദിവസം.
വെറുതെ പറയാനട്ടാ, ഒരു ഷോപ്പിങ്ങും ഇല്ല. വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിക്കും, അല്ലാതെ ഒരു ഷോപ്പിങ്ങും ഇല്ല.
മറ്റേത് ഇത് വാങ്ങിക്കാൻ പോണ്ടേ നമുക്ക്?
ഒന്നും വാങ്ങിക്കാൻ ഞാൻ പോകണില്ല.
നീ അല്ലേ പറഞ്ഞ ടി നഗർ പോണെന്ന്?
ടീനഗർ പോകണം പറഞ്ഞാൽ വാങ്ങിക്കാൻ പോണത്.
എന്തായാലും വീഡിയോ വരും കേട്ടോ. ഞാൻ പറയണമെന്ന് കള്ളമാണെങ്കിൽ നിങ്ങൾ വീഡിയോയിലൂടെ അറിയുമല്ലോ, അത്ര മതി.
ഓക്കെ,
ആ
ടീനഗർ പോകണമെന്ന് പറഞ്ഞു.
അതന്നെ അതന്നെ ബർത്ത്ഡേ ഷോപ്പിങ് അതൊരു ദിവസം.
ബർത്ത്ഡേ ഷോപ്പിംഗ് വേണ്ടി ടീനഗർ പോണേ.
ടി നഗർ പിന്നെ ബർത്ത്ഡേ ആയത് കൊണ്ടാണ് പോകുന്നത് കേട്ടോ.
ബർത്ത്ഡേ നമ്മുടെ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് നമ്മളെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ
അതന്നെ, അത് ബർത്ത്ഡേന് നമുക്കൊരു സംഭവം ഉണ്ടവിടെ, അതിന് പോവുകയാണ്. ഒരു സാധനം വാങ്ങിക്കാനുണ്ട്, അതിന് പോവുകയാണ്.
സബ്സ്ക്രൈബേഴ്സ്.
അല്ല അതിന് ബർത്ത്ഡേ ഷോപ്പിംഗ് അതിനെന്താ പറയുക?
എന്ത് സാധനം വാങ്ങിക്കാൻ പോണേ എനിക്കറിഞ്ഞൂടാ.
അതുണ്ട്. അതൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കാണാം.
ഞാനൊരു കമ്മൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്ന സ്വർണ്ണമോ ഗോൾഡോ അല്ല, സാധാരണ ഒരു കുഞ്ഞ് ദിഫ ദിഫ ഫാഷൻ.
നീ നോക്ക്, അത് എടുക്കുമ്പോ അറിയാ. ആ നുണയാണ് കേട്ടോ, വിശ്വസിക്കരുത് ആരും. ഞാൻ പറയണത് വിശ്വസിക്കണം. വീഡിയോ വരുമല്ലോ എന്തായാലും. ഞാൻ നീ നുണ പറയണം, ഞാൻ നുണ പറയണം.
ഒന്നുമില്ല, ഇവൾക്ക് ഭ്രാന്ത് പറഞ്ഞിട്ടാ. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ ഷോപ്പ് ചെയ്യോ? പോട്ടെ,
അതന്നെ, നീ അല്ലല്ലോ ഷോപ്പ് ചെയ്യണത്, വേറെയാണല്ലോ. അപ്പൊ കാണാം, നമ്മൾ കാണിക്കാലോ.
അതെ, എനിക്കറിഞ്ഞൂടാ.
പക്ഷെ എനിക്കറിയാട്ടോ, അറിയാവുന്നതുകൊണ്ടല്ലേ. അറിയാത്ത കാര്യം ഞാൻ ഇവിടെ ഒന്നും പറയില്ല, അത് പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട്.
അതെ, ഇതിപ്പോ കശക്കാൻ തുടങ്ങി.
അതെയാ.
ഹലോ ചലക്കുട്ടീസ്, എല്ലാരും വരൂ, ചായ കുടിച്ചാം, ചായ കുടിച്ചാം. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് തീരുമാനിച്ച് ഞാൻ ഇന്ന് ചിലും കുപ്പിവള കിളുങ്ങണല്ലോ ദിയയുടെ കയ്യിൽ,
അന്നതില്ല.
കുപ്പിവള കിളുങ്ങണല്ലോ ദിയയുടെ കയ്യിൽ, ടിൻ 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 വള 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 വള. എങ്ങനെയുണ്ട് കറുപ്പ് വളയൊക്കെ എടുത്തിട്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. എല്ലാവരും വരും, അപ്പൊ ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം സംസാരിക്കാന്ന് വിചാരിച്ചു. ഡോറടിച്ചിട്ട് പോ. എങ്ങനെയുണ്ട് ഇത്? സാരി നിങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മുടെ അമ്മായിയുടെ ക്യാരക്ടറിൽ. പിന്നെ ഇന്നിപ്പോ
പിന്നെ വീ ഈ വീടിലെ എന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതല്ലേ, കളറ് പക്ഷെ ഒരേപോലെ ഉണ്ട്.
അത് വേറെ സാരി, അത് മറ്റേ യെല്ലോ. പുതിയ ഡിമുടി ഞാൻ കാണിക്കുന്നുണ്ട്. അവൾ ചായ കുടിക്കുന്നത്. ഞാനും ചായ കുടിക്കായിരുന്നു, ഒന്ന് സംസാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഞാൻ മേക്കപ്പ് എന്ന് പറഞ്ഞ ഓ ഓ ഇങ്ങനെ പോയാൽ എൻ്റെ മൊബൈൽ തട്ടിപ്പൊട്ടിക്കണോ കണ്ടോ.
തര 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 താ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. സാരി ഉടുക്കാൻ ഞാൻ പറഞ്ഞ പോലെ എന്നെ സാരി ഉടുത്ത് കാണാൻ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇന്ന് സാരിയിൽ വന്നിരിക്കുന്നത്. ആ മേക്കപ്പ് പറയാ ഒന്നും ചെയ്തില്ല, ഇത്തിരി ലിപ്സ്റ്റിക്കിന്റെ കളറൊന്ന് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഇങ്ങനെ അടിക്കുന്ന കളറായിരിക്കും. എനിക്കിത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടാറത്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇടയ്ക്കൊന്നും ഇങ്ങനെ എടുത്തിടും, അത്രയേ ഉള്ളൂ. പിന്നെ കുപ്പിവളയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ വളയിടാൻ. അപ്പോൾ ചില കുട്ടീസ് എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം സ്വീകരിച്ച് ഇത് ഞാൻ പത്ത് പ്രാവശ്യം പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, അറിയില്ല എന്തായാലും. അപ്പോൾ കിട്ടുന്നില്ലേ? കിടക്കില്ല കിടക്കില്ല. അപ്പോൾ എന്താ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഇപ്പം ഞാൻ കുറച്ച് സീരിയസ് ആവട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ സീരിയസ് ആയി, ഇനി കളിതമാശ അല്ല, ഇത് കാര്യം സീരിയസ് ആണ്. ഓക്കെ, അതുകൊണ്ടാണ് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും ഈ കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കുടിക്ക്, ചായ കുടിച്ചിട്ട് സീരിയസ് ആയാൽ മതി.
കുടിക്കാൻ നിൽക്ക്, ഇവിടെ കാര്യം പറയണ സമയത്ത് ഇടയിൽ കൂടെ എന്താ ഈ പടി പച്ച കോമഡി പറയുന്നത്?
ഇത് വെറുതെ അപ്പപ്പം നീ സീരിയസ് ആവരുത് കേട്ടാ.
ഈ കമ്മലൊന്നും എനിക്ക് ഇട്ടിട്ട് എന്നെ കൊണ്ടുതന്നെ ഈ ഭാരം താങ്ങാൻ പറ്റുന്നില്ല.
പിന്നെ എന്തിനാ എടുത്തിട്ടുണ്ട്?
എന്താ ചെയ്യുക, ഇടയ്ക്കൊരു ഇത് എനിക്ക് പിന്നെ ഇഷ്ടമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ലുക്കിൽ വരണം നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് വന്നതാണ്. ചായ കുടിച്ചിട്ടില്ല, അവിടെ നിന്നിട്ടാ ഞാൻ പറയട്ടെ, നീ മിണ്ടായിരിക്കണോ? ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറരുത് കേട്ടാ. ആയിരം പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീ എവിടെ എവിടെയുള്ള ദേഷ്യം എന്റെ നേരെ കാണിക്കരുത് കേട്ടാ.
ദേഷ്യമല്ലത് എനിക്ക്.
ആരോടുള്ള ദേഷ്യം നമ്മുടെ നേരെ കാണിക്കരുത്.
അപ്പോൾ ദേഷ്യമൊന്നുമല്ല കേട്ടോ.